നിങ്ങൾക്ക് ബർഗറും ലോഡഡ് ഫ്രൈസും ഒക്കെ കഴിക്കാനുള്ള ക്രേവിങ്സ് അടിച്ചിരിക്കുവാണോ? എങ്കിൽ പോകാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത്. The best burger in town. അതെ, നമ്മുടെ ട്രിവാൻഡ്രത്ത് കിട്ടുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ഒരു ബർഗർ സ്പോട്ട് തന്നെയാണ് ഇത്. ബർഗറിലും മാത്രമല്ല കേട്ടോ, ലോഡഡ് ഫ്രൈസിലും ഇവരാള് പുലിയാണ്. ടേസ്റ്റ് വൈസ് നോക്കുവാണെങ്കിൽ പക്ക. പിന്നെ 2-3 പേർക്ക് വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയും ഉണ്ട്. പിന്നെ അവരുടെ ക്ലബ് സാൻഡ്വിച്ചും ബീഫ് ട്രിപ്ലെക്സും ചിക്കൻ ട്രിപ്ലെക്സ് ബർഗറും ഒക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഈ ഒരു XXX ബർഗറിൽ 3 ലെയർ പാറ്റിയും അതിന്റെ കൂടെ ചീസ് സ്ലൈസ് ഒക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബർഗർ തന്നെ ആയിരുന്നേ. പക്ഷെ എന്റെ ഫേവറേറ്റ് ഐറ്റം ദേ ഇവനാണേ, മെഗാ സിംഗർ ബർഗർ. അമ്പോ, ഇതിന്റെ ടേസ്റ്റ് അത് എടുത്ത് പറയേണ്ടത് തന്നെയാണേ. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്ത എല്ലാ ഐറ്റംസും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അവരുടെ ആംബിയൻസ് അത് ഭയങ്കര പീസ്ഫുൾ ആയിരുന്നേ. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് കഴക്കൂട്ടം ഹോട്ടൽ കാർത്തിക പാർക്കിന്റെ തൊട്ടടുത്തായിട്ടുള്ള Burger Lounge ആണേ. അപ്പോൾ പോയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കല്ലേ.